കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന കർത്താവിനെ കണ്ട്, ഇതാ ആരാധനയ്ക്ക് യോഗ്യനായ ഒരുവൻ ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ലോകത്തെ മുഴുവൻ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ജീവിക്കുന്നവനായ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈ നിമിഷം ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കാൻ, കരങ്ങൾ കൂപ്പിപ്പിടിച്ച് പ്രാർത്ഥിക്കാൻ ഒക്കെ നിനക്കവസരം തന്ന നിന്റെ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈ നാൾ വരെ നിന്നെ കൈപിടിച്ച് നിന്റെ ജീവിതത്തിൻ്റെ സകല അനുഭവങ്ങളിലും മുന്നോട്ട് പോകാൻ നിനക്ക് ശക്തി തന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. തകർന്നു പോകാതെ, തളർന്നു പോകാതെ, ജീവിതത്തിൻ്റെ ചില തിക്താനുഭവങ്ങളുടെ നടുവിൽ വീണുപോകാതെ നിരന്തരം നിന്നെ പരിപാലിച്ച കൈപിടിച്ച കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ദൈവത്തെ ആരാധിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ദൈവത്തിന് മഹത്വം കൊടുക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ ബോധ്യത്തോടെ, ആ സ്നേഹത്തോടെ, എൻ്റെ കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനാണ്, ഇവ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. ആ വിശ്വാസത്തോടെ ഈശോയെ നോക്കിക്കൊണ്ട് ഒരുമിച്ച് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിലേക്ക് നോക്കാം. യെശയ്യാ പ്രവാചകൻ 60-ാം അധ്യായം 19 മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനൊരു വചനം നമുക്ക് തരുന്നുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പകൽ സൂര്യനായിരിക്കുകയില്ല ഇനി നിനക്ക് പ്രകാശം തരിക. പകൽ സൂര്യനായിരിക്കുകയില്ല ഇനി നിനക്ക് പ്രകാശം തരിക. രാത്രിയിൽ നിനക്ക് പ്രകാശം നൽകാൻ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. മറിച്ച് വചനം കൂട്ടിച്ചേർക്കുകയാണ്, കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം, നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം. കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം എന്ന് പറഞ്ഞാൽ സൂര്യൻ പ്രകാശിച്ചില്ലേലും ചന്ദ്രൻ പ്രകാശിച്ചില്ലേലും നിത്യമായി പ്രകാശിക്കുന്ന ഒരു കർത്താവ് ഇതാ ഈ അൾത്താരയിലുണ്ട്. നിത്യപ്രകാശമാണ്, നിനക്കെന്നും വെളിച്ചം തരുന്നതാണ് കർത്താവിൻ്റെ സാന്നിധ്യം. നിന്റെ ചിന്തകൾക്കും നിന്റെ മനസ്സിനും നിന്റെ വൈകാരികതകൾക്കും നിന്റെ ആത്മാവിനും ഒരുപോലെ വെളിച്ചം തരുന്നതാണ് കർത്താവിൻ്റെ സാന്നിധ്യം. അതുകൊണ്ട് ഈ സാന്നിധ്യം വെളിപ്പെടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് വേണ്ട വെളിച്ചം കിട്ടുക, പ്രകാശം കിട്ടുക. പകലിന്റെ പ്രകാശത്തിൽ സഞ്ചരിച്ചിട്ടും നമ്മൾ വീണുപോയിട്ടില്ലേ? സൂര്യന്റെ പ്രകാശത്തിൽ സഞ്ചരിച്ചിട്ടും നമ്മൾ ഇടറിപ്പോയിട്ടില്ലേ? ചന്ദ്രന്റെ പ്രകാശത്തിൽ ജീവിച്ചിട്ടും നമുക്ക് വേദനകളും സങ്കടങ്ങളും നൊമ്പരങ്ങളും കണ്ണുനീരിന്റെ അനുഭവങ്ങളും ജീവിതത്തിന്റെ തകർച്ചകളിലേക്കൊക്കെ നമ്മൾ വീണുപോയിട്ടില്ലേ?
പകൽ സൂര്യനായിരിക്കില്ല ഇനി നിനക്ക് പ്രകാശം തരിക. സൂര്യന്റെ പ്രകാശമില്ലെങ്കിലും നടക്കാൻ പറ്റുന്നൊരു പ്രകാശം നിത്യപ്രകാശമായി ഈശോ നിനക്ക് തരും. ചന്ദ്രൻ പ്രകാശിച്ചില്ലെങ്കിലും നിന്റെ ജീവിതത്തിന് വേണ്ട രാത്രിയുടെ യാമങ്ങളിൽ സഞ്ചരിക്കാൻ വേണ്ട പ്രകാശം കർത്താവ് നിനക്ക് തരുമെന്ന് അതാണ് വചനം വാഗ്ദാനം ചെയ്യുന്നത്. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞ ഈ കർത്താവായിരിക്കും നിന്നെ വഴി നടത്താൻ പോവുക. കർത്താവിന്റെ പ്രകാശത്തിൽ നടക്കാൻ പഠിച്ചവർ മാത്രമേ ജീവിതത്തിൽ വീണു പോകാതിരിക്കൂ. അന്ധകാരത്തിൻ്റെയും പൈശാചികതയുടെയും തിന്മയുടെയൊക്കെ സ്വാധീനം പേറുന്ന ഈ കാലഘട്ടത്തിൽ ലോകത്തിൽ പ്രകാശത്തിന്റെ മക്കളായി ജീവിക്കണമോ? പ്രകാശത്തിന്റെ മക്കളായി ചലിക്കണമോ? നിത്യപ്രകാശത്തിന്റെ തണലിൽ സഞ്ചരിക്കാൻ നമ്മൾ തയ്യാറാകണം. കർത്താവിന്റെ പ്രകാശത്തിൽ നമ്മൾ ജീവിക്കാൻ തയ്യാറാകണം. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, നിന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറയുകയുമില്ല, കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും. അപ്പോൾ നിന്റെ വിലാപദിനങ്ങൾ അവസാനിക്കും. കർത്താവിൻ്റെ പ്രകാശത്തിൽ സഞ്ചരിച്ചാൽ നിന്റെ വിലാപദിനങ്ങൾ അവസാനിക്കുന്നു. പോരെ? നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ എന്താ? നമ്മൾ ഇന്നും വിലപിച്ചുകൊണ്ടിരിക്കുമല്ലേ? നമുക്ക് പല കാര്യങ്ങളുണ്ട് വിലപിക്കാൻ, സങ്കടപ്പെടാൻ പല കാരണങ്ങളും നമുക്ക് ജീവിതത്തിലില്ലേ? കരയാനും നിലവിളിക്കാനും സങ്കടപ്പെടാനും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ആയിരക്കണക്കിന് കാരണങ്ങൾ പേറിക്കൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മള്. ഇവിടെയാണ് വചനം പറയുന്നത്, നിന്റെ വിലാപ ദിനങ്ങൾ സന്തോഷമായിട്ട് മാറും. എപ്പോ? എപ്പോ? നിന്റെ കർത്താവ് നിന്റെ പ്രകാശമായിട്ട് മാറുമ്പോ. ഈ ജീവിക്കുന്നവനായ കർത്താവ് നിന്റെ ജീവിതത്തിന്റെ പ്രകാശമായിട്ട് മാറുമ്പോ നിന്റെ വിലാപ ദിനങ്ങൾ അവസാനിക്കും. പിന്നെ നീ വിലപിക്കേണ്ടി വരില്ല. ഒന്നിനെയോർത്ത് നീ വിലപിക്കേണ്ടി വരില്ല, ഒന്നിനെയോർത്ത് നീ സങ്കടപ്പെടേണ്ടി വരില്ല. കാരണം ഇതാ നിത്യപ്രകാശം നിന്റെ മേൽ വന്നു കഴിഞ്ഞു. ജീവന്റെ പ്രകാശം നിന്റെ മേൽ പതിച്ചു കഴിഞ്ഞു. ജീവനുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രകാശം നിന്റെ ഹൃദയങ്ങളിലേക്ക് സ്വർഗം ഒഴുക്കിക്കഴിഞ്ഞു. അതുകൊണ്ട് നിനക്കിനി പരാതികളില്ല, നിനക്കിനി പരിഭവങ്ങളില്ല. നിന്റെ ജീവിതത്തിൽ ഇനി ആരോടും വെറുപ്പില്ല, വിദ്വേഷമില്ല. കാരണം യേശുവിന്റെ പ്രകാശത്തിലാ നീ ഇപ്പൊ സഞ്ചരിക്കുന്നത്. മനസ്സന്ധകാരത്തിലേക്ക് പോകുന്ന അനുഭവത്തിന്റെ നടുവിലും ദൂരെ ഒരു പ്രകാശം നീ കാണും. നിത്യമായ പ്രകാശം, നിനക്ക് വേണ്ടി ഒരിക്കലും കെടാതെ നിൽക്കുന്ന ഒരു പ്രകാശം. അത് നിനക്ക് പ്രത്യാശയായിട്ട് മാറും.
ജീവിതത്തിന്റെ തകർക്കപ്പെടുന്ന, മനസ്സിന് മുറിവേൽപ്പിക്കപ്പെടുന്ന, ജീവിതം തകർന്ന് തരിപ്പണമാകുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്ന, പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു പോകുന്ന, പരാജയപ്പെട്ടു പോകുന്ന ജീവിതത്തിന്റെ അനുഭവത്തിലൂടെ നീ കടന്നു പോകുമ്പോ ഇരുളിൽ വെളിച്ചമായിട്ട് ക്രിസ്തു നിന്റെ മുമ്പിൽ പ്രകാശിക്കും. അപ്പോ ആ ഇരുട്ടിലും അന്ധകാരത്തിലും നീ ക്രിസ്തുവിന്റെ പ്രകാശത്തിൽ നടക്കും. ആ പ്രകാശത്തെ മറയ്ക്കാൻ ഈ ലോകത്തിന് സാധ്യമല്ല. അത് നിത്യപ്രകാശമാണ്. ഈശോയെ, എന്നെയും ഈ പ്രകാശത്തിൽ നടക്കാൻ നീ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ പ്രകാശത്തിന്റെ തണലിൽ ജീവിക്കാൻ ദൈവമേ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ നിത്യമായ പ്രകാശത്തിന്റെ തണലിൽ ജീവിക്കാത്തത് കൊണ്ടാണല്ലോ കർത്താവേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അന്ധകാരത്തിലേക്ക് പോവുക, ഇടയ്ക്കിടയ്ക്ക് ദുഃഖിച്ചു പോവുക, ഇടയ്ക്കിടയ്ക്ക് നിരാശപ്പെട്ടു പോവുക, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുമ്പോ മനസ്സ് തളർന്നും തകർന്നും പോവുക, ആത്മഹത്യയെക്കുറിച്ച് പോലും കർത്താവേ ഞാൻ ചിന്തിച്ചു പോവുകയാ. നിത്യമായ പ്രകാശത്തിന്റെ താഴെ കീഴെ ഒക്കെ സഞ്ചരിക്കാൻ എൻ്റെ കർത്താവെ നീ എന്നെ സഹായിക്കണമേ എന്ന് ഈ നിമിഷം എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. കരങ്ങളെ തുറക്കാം, ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടിപ്പിടിക്കാം. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. കാരണം ഇന്നലകളിൽ പ്രകാശത്തിൽ സഞ്ചരിക്കാതിരുന്നത് കൊണ്ട് നമുക്ക് തെറ്റുപറ്റിയിട്ടില്ലേ? ഇവന്റെ പ്രകാശത്തിൽ നീ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോ, ഇവന്റെ പ്രകാശത്തിൽ നീ ജീവിക്കാൻ തുടങ്ങുമ്പോ നിന്റെ ഹൃദയം പ്രകാശിക്കാൻ തുടങ്ങും. നിന്റെ ഹൃദയത്തിന്റെ അന്ധകാരം മുഴുവനും മാറിപ്പോകാൻ തുടങ്ങും. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം, ആഗ്രഹിച്ച് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. തെറ്റുപറ്റിയെങ്കിൽ ഇന്നലകളിൽ ലോകത്തിന്റെ പ്രകാശത്തിൽ സഞ്ചരിച്ച നമുക്ക് ലോകത്തിന്റെ മാലിന്യം നമ്മുടെ ജീവിതത്തിൽ ഹൃദയത്തിലൊക്കെ വന്നെങ്കിൽ മാപ്പ് ചോദിച്ചും പ്രാർത്ഥിക്കുക. ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന് നിന്റെ പ്രകാശത്തിൽ സഞ്ചരിക്കാൻ നീ ഞങ്ങൾക്ക് ശക്തി തരണമേ. കരങ്ങൾ ഉയർത്തി കർത്താവിനെ കണ്ട് ആ പ്രകാശത്തിലേക്ക് നോക്കി ഈശോയെ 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 എന്ന് വിളിക്ക്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്ക്. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ദൈവത്തെ വിളിക്ക്. ഹൃദയം നുറങ്ങിയ കർത്താവിനെ വിളിക്ക്. ഹൃദയം തുറന്ന കർത്താവിനെ വിളിക്ക്. ഹൃദയത്തിന്റെ ഭാരങ്ങൾ ഇറക്കി വെച്ച കർത്താവിനെ സ്തുതിക്ക്. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവേ, ഈശോയേ, എൻ്റെ ഈശോയേ. Hallelujah, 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 hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. കർത്താവിനെ നമ്മൾ ആരാധിച്ചു. അവൻ്റെ പ്രകാശം നമ്മളിൽ വെളിപ്പെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. അവൻ നിത്യപ്രകാശമാണ്. ആ പ്രകാശത്തിൽ സഞ്ചരിക്കുക എന്നുള്ളതാണ് മക്കളെ നമ്മളിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത്. അന്ധകാരത്തിൻ്റെ പ്രവർത്തികളിൽ വ്യാപരിക്കരുതെന്നല്ലേ കർത്താവ് പറഞ്ഞത്?
പിശാചിനെ നിന്റെ ജീവിതത്തെ വിട്ടുകൊടുക്കരുതെന്നല്ലേ, കുടുംബത്തെ മക്കളെ ഒന്നും വിട്ടുകൊടുക്കരുതെന്നല്ലേ കർത്താവ് പറഞ്ഞത്. തീരുമാനമെടുക്ക്, തീരുമാനമെടുത്ത് പ്രാർത്ഥിക്ക്. ഈശോയെ, നിന്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ, നിന്നോടുള്ള ബന്ധത്തിൽ വിശുദ്ധ ജീവിതം നയിക്കാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിന്റെ മാലിന്യം പേറാതെ ജീവിക്കാൻ പരിശുദ്ധാത്മാവെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക. തമ്പുരാനെ, നിന്റെ പ്രകാശത്തിൽ എന്നും എക്കാലവും സഞ്ചരിക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈശോയെ സ്തുതിച്ചാരാധിച്ചുകൊണ്ട്, താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ.